കൂട്ടായ്മയാക്കി. ആ വാട്സാപ്പ് കൂട്ടായ്മ കുറേ നാൾ ഈ ഞായറാഴ്ചകളിൽ ഞാനൊരു ട്രെയിനിങ് എടുക്കും.
ഓക്കെ.
അന്നേരം ചെറിയൊരു എമൗണ്ട്, ആ സമയത്തൊരു ചെറിയ എമൗണ്ടെല്ലാം വാങ്ങും. പിന്നെയാണ് തോന്നിയത് ഇതൊരു ബിസിനസ്സായിട്ട് എടുക്കാമെന്നുള്ള കണ്ടീഷൻ.
അതായിരുന്നു ആ ഒരു ഇൻസ്പയറിങ് പോയിന്റ് എന്ന് പറയുന്നത് അല്ലേ, ഈ ഒരു ഈ-മിത്രം സ്ഥാപനത്തിലേക്ക് എത്താൻ?
പക്ഷെ എത്താനുള്ള സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിനുശേഷം ഈ ബിസിനസ്സിൻ്റെ മുകളിലോട്ട് വന്നത് മറ്റൊരു രീതിയിലാണ്. അതായത് എന്റെ ഒരു JC എന്ന പ്രസ്ഥാനം നടത്തിയ ഒരു ഓൺട്രപ്രണർ ഹബ് എന്നൊരു മീറ്റിങ്ങിൽ root സെറ്റിനെ കുറിച്ച് പറഞ്ഞു.
Okay
എല്ലാ ജില്ലകളും റൂട്ട് സെറ്റ് എന്നൊരു സംവിധാനമുണ്ട്.
okay
അതായത് ഒരു സ്വയം തൊഴിലോ അല്ലെങ്കിൽ ഒരു business ചെയ്യാൻ പറ്റുന്നവർ, ഒരു സംരംഭകരാക്കാൻ വേണ്ടിയുള്ള ഒരു ട്രെയിനിങ് സൗജന്യമായി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് റൂട്ട് സെറ്റ്.
okay.
അവിടെ പോയി ഒരു 13 ദിവസത്തെ business മാനേജ്മെൻറ്റ് ഒരു കോഴ്സ് ചെയ്തു. ആ കോഴ്സ് ചെയ്തപ്പോഴാണ് ഞാൻ കുറേ നാൾ ചെയ്തത് ഒരു business മോഡലല്ല എന്ന് മനസ്സിലായി. അതിലെ ബ്രാൻഡിങ്ങും വേ അല്ല എന്ന് മനസ്സിലായി.
Proper way അല്ലാന്ന് മനസ്സിലായത്. ഓക്കെ
അങ്ങനെ business ചെയ്തുകൊണ്ടേ അത് മുന്നോട്ട് അധികം പോവില്ല എന്ന് മനസ്സിലായി. അവിടെ നിന്നാണ് കൃത്യമായ ബ്രാൻഡിങ്, എങ്ങനെയാണ് ബ്രാൻഡിങ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി, എങ്ങനെ മാർക്കറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി. അത് അവിടെ നിന്നാണ് കൃത്യമായൊരു സിസ്റ്റമാറ്റിക്കായിട്ട് മൈസോൺ, കണ്ണൂരുള്ള മൈസോൺ എന്ന് പറഞ്ഞ ഒരു സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സപ്പോർട്ടോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് മൈസോൺ.
ഓക്കെ.
അവിടെ ഒരു സ്പേസ് എടുത്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സാറ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആക്ച്വലി ഇവിടെ അല്ല അല്ലേ?
ഓക്കെ, ഇവിടെയല്ല, കണ്ണൂരാണ്.
കണ്ണൂരാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ
കണ്ണൂരാണ് സ്റ്റാർട്ട് ചെയ്തത്. കണ്ണൂർ സ്റ്റാർട്ട് ചെയ്തത് തന്നെ പക്ഷേ വർക്കുകളെല്ലാം ഈ പുറത്തോട്ടാണ് വരുന്നത്. പിന്നെ അന്ന് കണ്ണൂരിൽ നിന്നാണെങ്കിലും ഒരു കണ്ണൂർ തുടങ്ങിയൊരു സ്ഥാപനം എന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് ഉൾക്കൊള്ളില്ല, കുറേ ദൂരത്തോട്ട്.
ഓക്കെ.
ഇപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ഞാൻ പോയി തിരുവനന്തപുരത്തുള്ളവരോട് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്.
അതെ
എന്ന് പിന്നെ തോന്നി എറണാകുളത്ത് വന്നാൽ ഏത് ബിസിനസ്സിനും ഒരു ഹബ്ബാണല്ലോ എറണാകുളം.
അതെ അതെ.
അങ്ങനെ എറണാകുളത്ത് വന്ന് ഒരു ചെറിയൊരു സീറ്റിൽ തുടങ്ങി.
ഇപ്പം എത്രത്തോളം സ്റ്റാഫ് നമ്മുടെ ഈ മിത്രത്തിലുണ്ട്?
എന്ന് ഇന്നത്തിലൂടെ ഇപ്പം 40ഓളം സ്റ്റാഫുകൾ ഡയറക്റ്റ് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതേപോലെ ഈ മിത്രം മൊത്തത്തിൽ വരികയാണെങ്കിൽ ഈ മിത്രത്തിൽ കൂടെ തന്നെ ഒരു 6000 7000 പേർക്ക് തന്നെ തൊഴിൽ നടക്കുന്നുണ്ട്.
തൊഴിൽ കൊടുക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും കേരളത്തിൽ എനിക്ക് സംശയമാണ്, ഒരു about 2000 branches, 40 direct staff, അതുപോലെ തന്നെ ഇത്രയും ഒരുപാട് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സ്റ്റാഫുകൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന വളരെ അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കമ്പനിയുമായിട്ട്, ഈ മിത്രത്തിനായിട്ട് മറ്റൊരു വലിയൊരു കമ്പനി ടൈ അപ്പ് ചെയ്യാനായിട്ട് ഉള്ള ഒരു കാര്യം വരികയാണെങ്കിൽ അത് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അതിനൊരു ബെനിഫിറ്റ് എന്താണ്?
ഇപ്പോൾ ഈ 2400ഓളം സ്ഥാപനങ്ങളും മറ്റൊരു കമ്പനിയുടെ ഒരു കസ്റ്റമർ സർവീസ് പോയിൻ്റായിട്ട് മാറാൻ പറ്റും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മാട്രിമോണി സർവീസ് നോക്കുക. ഈ മാട്രിമോണി സർവീസ് സാധാരണ രീതിയിൽ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ട് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന 10,000 8,000 രൂപയും വാങ്ങുന്നതിനുള്ള കാരണം അവർക്ക് എല്ലാ സ്ഥലത്തും ഓഫീസ് വേണം, സ്റ്റാഫ് വേണം, കമ്പ്യൂട്ടർ വേണം, വാടക വേണം, AC വേണം. ഇതിൻ്റെയൊക്കെ എമൗണ്ട് ആരാ കൊടുക്കണ്ടേ? സാധാരണ ഉപഭോക്താവ്, ആ കസ്റ്റമറാണ് കൊടുക്കേണ്ടത്.
നമ്മുടെ കസ്റ്റമർ. അതെ.
ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ട്.
അതായത് ഒരു സ്ഥാപനം തുടങ്ങുകയാണ്, ഇപ്പം മാട്രിമോണി സർവീസ് തുടങ്ങാൻ വേണ്ടി വരുന്ന ഒരാളാണെങ്കിൽ ഞങ്ങളുമായി ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് 2400 ഓഫീസുകൾ ഇപ്പോൾ നാളെ തന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
ഓക്കെ
കാരണം ഞങ്ങളുടെ ഹെഡ് ഓഫീസിൽ നിന്ന് ഒരു സോഫ്റ്റ് കോപ്പി എല്ലാ സെൻറ്ററിലോട്ടും അയക്കുകയാണെങ്കിൽ അത് അവിടുന്ന് പ്രിൻ്റ് എടുത്ത് അവിടെ വെക്കുകയാണെങ്കിൽ ഞങ്ങളുടെ സെൻറ്ററിൽ ഒരു 100, 150 ആൾ, 200 ആൾ ദിവസം കയറിയിറങ്ങി പോകുന്നതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവിടെ അത്രയും business കൺവേർഷൻ നടത്താൻ പറ്റും.
okay ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയതുകൊണ്ട് it's very easy ആയിരിക്കും അല്ലേ?
വളരെ ഈസി ആയിരിക്കും. കാരണം മറ്റ് കമ്പനികളെ സംബന്ധിച്ചോളം ഞങ്ങൾ ഇപ്പോൾ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്തു, വേറൊരു കമ്പനി മാർക്കറ്റിംഗ് ചെയ്തു, അതിപ്പം എറണാകുളത്തുള്ളൊരു കമ്പനി ഇടയാണ്, അത് കണ്ണൂരുള്ളവർക്കൊരു വിശ്വസ്തത ഉണ്ടാവില്ല. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ഇത്രത്തോളം 2400 ഫ്രാഞ്ചൈസി ഉണ്ട്. ഇത് മുഖേനയാണ് ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നതെങ്കിൽ ആൾക്കൊരു വിശ്വസ്തത കൂടുതലുണ്ടാവും.
അതെ അതെ
പിന്നെ അവരെ തന്നെ എന്തെങ്കിലും മറ്റ് സർവീസ് കാര്യങ്ങളുണ്ടെങ്കിൽ അവരുമായി ടൈപ്പ് ചെയ്താൽ മതിയല്ലോ. അവർക്ക് ഏറ്റവും അറിയപ്പെടുന്ന ഒരാൾ തന്നെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
അതെ അതെ.
അതുകൊണ്ട് അവർ ഏതൊരു കമ്പനിയുടെയും സർവീസുകളോ അല്ലെങ്കിൽ പ്രൊഡക്റ്റുകളോ ഞങ്ങളുമായിട്ട് മാർക്കറ്റ് ചെയ്യാനുള്ള ഒരവസരം കൂടെ ഞങ്ങൾ തുറന്നു കൊടുക്കുന്നു.
ഞാൻ പറഞ്ഞ പോലെ ഒരു എല്ലാ തരത്തിലും ഒരു മിത്രമായിട്ട് ഈ മിത്രം കൂടെ ഉണ്ടാവും അല്ലേ?
ശരി, തീർച്ചയായും ഉണ്ടാവും.
സാർ ഇപ്പോൾ പറഞ്ഞല്ലോ മാട്രിമോണി കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസോസിയേറ്റ് ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ പറഞ്ഞു. ഇത് കൂടാതെ മറ്റേതെല്ലാം സംരംഭങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം ഫെസിലിറ്റീസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചോളം മറ്റൊന്ന് പറയുകയാണെങ്കിൽ ഇപ്പം GST സർവീസുകൾ, ഇപ്പം GST സർവീസുകൾ ഇപ്പം സാധാരണ രീതിയിൽ ജനസേവന കേന്ദ്രങ്ങളിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
കാരണം GST service അത്രത്തോളം പഠിക്കണം. ഞങ്ങളെ സംബന്ധിച്ചോളം പോക്കറ്റ് ടാക്സ് ഒരു കമ്പനിയായി ടൈപ്പ് ചെയ്തേക്കുവാണ്. ആയതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചോളം ഡോക്യുമെൻറ്റുകൾ മേടിക്കുകയാണെങ്കിൽ സർവീസുകളൊക്കെ ഈ കമ്പനിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ അല്ലെ സർവീസ് അവർ ചെയ്യുന്ന സർവീസിൽ ലാഭം ഇവരുമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യും.
ഓക്കെ.
അതുകൊണ്ട് എല്ലാ സർവീസുകളും, അതായത് ഒരു കമ്പനി തുടങ്ങാൻ വേണ്ടിയുള്ള എല്ലാ തുടക്കമുള്ള എല്ലാ സർവീസുകളും, അതായത് കമ്പനി രജിസ്ട്രേഷൻ ആയിക്കോട്ടെ, ട്രേഡ് മാർക്ക് ആയിക്കോട്ടെ, GST service ആയിക്കോട്ടെ, GST filing ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള എല്ലാ സർവീസുകളും ചെയ്യാൻ പറ്റും. അത് ഞങ്ങൾ ഈ നേരത്തെ പറഞ്ഞില്ലേ തേർഡ് പാർട്ടി സർവീസുകൾ കൊടുക്കുന്നില്ലേ, അങ്ങനെ മറ്റ് കമ്പനികൾ ടൈപ്പ് ചെയ്യുന്നതാണ്.
GST എന്നൊക്കെ പറയുമ്പോൾ തന്നെ ആളുകൾക്ക് തലവേദനയാണ്. അപ്പോൾ ആ GSTയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നു പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ മിത്രം വെരി സ്പെഷ്യൽ ആവുകയാണ് അവിടെ, അല്ലേ?
തലവേദന. തീർച്ചയായും.
അതായത് ഒരാൾക്ക് ഇപ്പോൾ വളരെ ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പം പാസ്പോർട്ട് എടുക്കൽ അല്ലെങ്കിൽ ആധാർ കാർഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ തൊട്ട് വലിയൊരു കമ്പനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ മിത്രം ചെയ്തു കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും.
ഇനി ഇപ്പോൾ മറ്റൊന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരുപാട് ജനസേവന കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്, അങ്ങനെ കൂണ് പോലെ അങ്ങനെ പൊട്ടിമുളച്ച് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ മിത്രം അതിൽ നിന്നെല്ലാം സ്പെഷ്യൽ ആവുന്നത്?
ഞങ്ങളുടെ ബാക്ക് എൻഡ് സപ്പോർട്ടാണ് ഒന്ന് എടുത്തു പറയേണ്ടത്. കാരണം അവിടെ വന്നാൽ കാര്യങ്ങൾ ചെയ്തു പോകാൻ പറ്റും എന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ തേർഡ് പാർട്ടി കമ്പനികളെ ടൈപ്പ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വിഷൻ തന്നെ പറഞ്ഞല്ലോ, എല്ലാ കമ്പനികളുടെയും ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ഹബ്ബായിട്ട് മാറുക എന്നാണ്.
ഓക്കെ
ഇപ്പോൾ ദാ LIC വരെ ഞങ്ങൾ ടൈപ്പ് ചെയ്തു.
ഓക്കെ.
LIC പോളിസികൾ ഞങ്ങളുടെ സെൻറ്റർ വഴി കിട്ടും.
ഓഹോ ഓക്കെ
ഓക്കെ, ആ രീതിയിൽ പല കമ്പനികളും ഞങ്ങളുമായി ടൈപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഞങ്ങളൊരു ഹിഡൻ ചാർജോ കാര്യങ്ങളോ ഒന്നും ഞങ്ങളുടെ ഫ്രാഞ്ചൈസിയോട് വാങ്ങുന്നില്ല. അവർക്ക് വേണ്ട ട്രെയിനിങ് സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കുന്നല്ലാതെ അവരൊരു വരുമാനത്തിൽ ഷെയറിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. തേർഡ് പാർട്ടി സർവീസ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് സ്റ്റഡി അബ്രോഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ സെൻറ്ററുകൾക്ക് വരുമാനം ഉണ്ടാക്കുന്ന ഒരവസരം കൂടെ കൊടുക്കുന്നു. പിന്നെ സ്റ്റുഡൻസിനോട് ഞങ്ങൾ ഒരു രൂപ പോലും സർവീസ് ചാർജായിട്ട് വാങ്ങുന്നില്ല. അതൊക്കെ എടുത്തു പറയേണ്ട സർവീസുകളാണ്.
അതായത് നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റുഡൻ്റ് ആയിട്ടായാലും അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് വരുന്നവരായാലും ഏത് തലത്തിലുള്ള ആൾക്കാർക്കായാലും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ജനസേവന കേന്ദ്രത്തിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും, തീർച്ചയായും.
ഈ മിത്രം അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാർ നേരത്തെ പറഞ്ഞല്ലോ സ്റ്റഡി അബ്രോഡ് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നു പറഞ്ഞല്ലോ. അപ്പോൾ അതെന്തെല്ലാം കാര്യങ്ങളാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്?
ഇപ്പം വിദേശത്തോട്ട് പഠിക്കാൻ പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചോളം മറ്റ് ചില സ്ഥലങ്ങളെല്ലാം അവർ അവരുടെ ഡോക്യുമെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ അവരോട് ക്യാഷ് മേടിച്ച് വെക്കാറുണ്ട്.
അതെ,
കാരണം അതുകൊണ്ട് തന്നെ പലർക്കും വിദ്യാഭ്യാസത്തിന് മുന്നോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകളും വരുന്നുണ്ട്.
ശരിയാണ്.
ഞങ്ങളെ സംബന്ധിച്ചോളം യൂണിവേഴ്സിറ്റി ഡയറക്റ്റാണ് ഫീസെല്ലാം വരുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചോളം കുട്ടികളോടൊരു എമൗണ്ട് വരെ ഞങ്ങൾ വാങ്ങുന്നില്ല, ഞങ്ങളുടെ സെൻറ്ററുകാരെ വാങ്ങുന്നില്ല. യൂണിവേഴ്സിറ്റി ഡയറക്റ്റാണ് പിന്നെ കൗൺസിലിംഗ് സൗജന്യമായിട്ടാണ്.
ഓക്കെ,
അതുകൊണ്ട് ധൈര്യമായിട്ട് ഏതൊരാൾക്കും വിദേശ പഠനത്തിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ വഴി ചെയ്തു കൊടുക്കുന്നതാണ്.
അത് തേർഡ് പാർട്ടി പോലെയല്ല പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളൊരു ഡയറക്റ്റ് പോലെ തന്നെയാണ് ഈ മിത്രം അവരെ ഹെൽപ്പ് ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായും,
ഒരു കുട്ടിക്കായാലും നല്ല ബുദ്ധിമുട്ടായിരിക്കുള്ളൂ ഇപ്പോൾ ഒരു എബ്രോഡ് സ്റ്റഡി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും. പക്ഷേ നാട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഈ മിത്രം ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏതൊരു കുട്ടിക്കും വിദ്യാഭ്യാസം വളരെ എളുപ്പമാക്കി കൊടുക്കുകയാണ്.
തീർച്ചയായും.
തീർച്ചയായിട്ടും മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പം 2000-ഓളം അല്ലെങ്കിൽ എബവ് 2000 ബ്രാഞ്ചസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏത് ജില്ലയിലാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബ്രാഞ്ചസ് ഉള്ളത്?
ഇപ്പോൾ കണ്ണൂർ ജില്ലയിലാണ് കൂടുതലുള്ളത്.
ഓക്കെ.
കണ്ണൂർ ജില്ലയിൽ 280ഓളം ഫ്രാഞ്ചൈസികളുണ്ട്.
അപ്പോൾ ഈ ഒരു 280 ബ്രാഞ്ചസ് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിനെന്തെങ്കിലും ഒരു ചിട്ടകളോ അല്ലെങ്കിൽ എന്തെങ്കിലും റൂൾസ് ഉണ്ടാവില്ലേ? ഇത്രത്തോളം സ്ഥാപനം, ഇത്രത്തോളം ബ്രാഞ്ചസ് അല്ലെങ്കിൽ ഇത്രത്തോളം അകലത്തിലാണ് ഈ ഒരു ജനസേവന കേന്ദ്രം വേണ്ടതെന്നുള്ളൊരു എന്തെങ്കിലും ഒരു നിയമം ഉണ്ടാവില്ലേ?
യെസ്, ഉണ്ട്. അതിനിപ്പോൾ സാധാരണ ഞങ്ങളൊരു 500 മീറ്ററാണ് ടൗൺ ഏരിയയിൽ വെക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ ഒരു ഗ്രാമത്തിലാണ് ഒന്നേ കൊടുക്കുകയുള്ളൂ.
ഓക്കെ
പക്ഷേ ടൗൺ ഏരിയയെ സംബന്ധിച്ചോളം ഒരു നല്ല ടൗണിൽ 4ഉം 5ഉം ഫ്രാഞ്ചൈസികളുള്ള ഏരിയ ഉണ്ട്.
ഓക്കെ.
കാരണം അവിടുത്തെ പോപ്പുലേഷൻ അനുസരിച്ചാണ്.
ആ ഒരു പോപ്പുലേഷനും പിന്നെ ആ ഒരു സ്ഥലത്തിൻ്റെ വിസ്തീർണം അനുസരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു
ബിസിനസ് അനുസരിച്ചാണ്. ആ.